പൂജ ചെയ്ത് തീ കത്തിക്കുന്ന അത്ഭുത വീഡിയോ. ഹായ്, ബൈജുരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ വൈറലായി ധാരാളം പേര് അയച്ചു തന്ന് സംശയം ചോദിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിലൊരു ചേട്ടനെ കാണാം. അദ്ദേഹം പൂജയെല്ലാം ചെയ്ത് ഓം ഹ്രീം ആകെ പീച്ചെ എന്നെല്ലാം പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന എനിക്ക് തോന്നുന്നു ഒരു ചാണകം ഉണങ്ങിയിരിക്കുന്ന ചാണക കേക്ക് ആണെന്ന് തോന്നുന്നു, അത് കത്തിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ സൂത്രം? ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എന്റെ കോളേജ് കാലഘട്ടമാണ്. അന്ന് ഞാൻ കോളേജിന് തൊട്ടടുത്താണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു മലയാളി മെസ് ഉണ്ട്, ഒരു അച്ചായന്റെ. ഈ അച്ചായനാണെന്നുണ്ടെങ്കിൽ രണ്ട് ആൺമക്കളുണ്ടായിരുന്നു, അജോയും അജിത്തും. അഞ്ചിലും ഏഴിലുമാണ് അന്ന് ആ കുട്ടികൾ പഠിച്ചിരുന്നത്. ഞാൻ താഴെ ആഹാരം കഴിക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് അവിടെ ധാരാളം കോളേജ് പിള്ളേരെല്ലാം ഉണ്ടാവും. അവരുടെ മുന്നിൽ വെച്ച് ഈ പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഈ ബൈജു ചേട്ടൻ കണ്ണ് എഴുതിയിട്ടുണ്ട്, കണ്ണിന് ഭയങ്കര പവറാണ് എന്നെല്ലാം തമാശയായിട്ട് ആ പിള്ളേർ പറയാറുണ്ട്. എനിക്ക് ഈ വീഡിയോയിലെ പോലെ തീ കത്തിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് അറിയാം, ഒരു കെമിക്കൽ റിയാക്ഷൻ. ഇടയ്ക്കിടയ്ക്ക് ഈ പിള്ളേർ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ആ സമയത്തൊന്ന് പറ്റിക്കാമെന്ന് ഞാൻ കരുതി. ഒരു ദിവസം ഈ പിള്ളേർ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ മുകളിലെ നിലയിലാണ് താമസിക്കുന്നത്. അവിടെ വീടിന്റെ ഫ്രണ്ടിലായിട്ടൊരു വലിയൊരു ടെറസ് ഉണ്ട്. ഈ ടെറസിന്റെ സൈഡിലായിട്ട് ഒരു അരമതിലുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കെമിക്കലല്ല അകത്ത് വെച്ച് മിക്സ് ചെയ്ത് ഒരു പഞ്ഞിയിൽ പഞ്ഞിയിൽ പൊതിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ ഈ പഞ്ഞി നോക്കി കത്തിച്ച് കാണിക്കാമെന്ന് ഈ പിള്ളേരോട് പറഞ്ഞു. എന്നിട്ട് അരമതിൽ വെച്ചിട്ട് കുറച്ചു നേരം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, ആക്ഷൻ എല്ലാം കാണിച്ച് കത്താനായിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴാണ് ഒരു കാറ്റ് വന്നിട്ട് ഈ പഞ്ഞി പുറത്തേക്ക് പറന്നുപോയി. പറന്നാണെങ്കിൽ നേരെ താഴത്തേക്ക് പോയി വീണു, ഏകദേശം നാലഞ്ച് മീറ്റർ താഴെ. എനിക്കറിയാമായിരുന്നു കുറച്ചു നേരം വെയിറ്റ് ചെയ്തില്ല, ഏകദേശം അഞ്ച് പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ഞി കത്തുമെന്ന്. കാരണം അതിനകത്തെ കെമിക്കൽ ഇപ്പോഴും ഉണ്ട്. ഈ രണ്ട് പിള്ളേരെയും ഞാൻ അങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് താഴത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇത്ര ദൂരെ നിന്ന് ഞാൻ ഇത് നോക്കി കത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കുറച്ച് ആക്ഷൻ എല്ലാം കാണിച്ച് ഇങ്ങനെ മാജിക് കാണിക്കുന്ന പോലെ ഒരു ഫീലിംഗ് എല്ലാം കൊടുത്തു. ഏതാനും സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഈ പഞ്ഞി പുകഞ്ഞ് കത്തി, ഈ വീഡിയോയിലെ പോലെ. പിള്ളേര് അതിശയത്തോടെ ഇതെല്ലാവരോടും പോയി പറഞ്ഞു, ഈ അങ്കിളിന്റെ കണ്ണിന് ഭയങ്കര ശക്തിയാണ്, നോക്കി കത്തിക്കും എന്നല്ല ഇവര് കണ്ടു എന്നല്ല പലരോടും പറഞ്ഞു. അതൊരു നല്ല അനുഭവമായിരുന്നു. എന്താണ് ഇതിന്റെ ട്രിക്ക് എന്ന് ചോദിച്ചാൽ ഇതൊരു കെമിക്കൽ റിയാക്ഷൻ ആണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിൻ ചേർന്ന് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചൂട് പിടിച്ച് പുകഞ്ഞ് കത്തും. പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനും സാധാരണ മിക്ക വീടുകളിലും കാണാവുന്ന ഒരു സാധനമാണ്. ഇത് രണ്ടും മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം കൊണ്ട് അത് പുകഞ്ഞ് കത്തും. ഈ സിമ്പിൾ ട്രിക്ക് കാണിച്ചിട്ടാണ് ഈ ചേട്ടൻ ഈ ആളുകളെല്ലാം പറ്റിച്ചത്. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam ഫോളോ ചെയ്യും. Thanks for watching. Sasthralokam-ത്തിന് വേണ്ടി ബൈജുരാജ്.